ആലപ്പുഴ കലക്ട്രേറ്റിൽ ജാതി വിവേചനം നടക്കുന്നു എന്ന ആരോപണം. വർഷങ്ങളായി കലക്ട്രേറ്റ് കൺട്രോൾ റൂമിൽ ജോലി ചെയ്യുന്ന പട്ടികജാതി ജീവനക്കാർക്ക് പ്രത്യേക ഹാജർ ബുക്ക് ഏർപ്പെടുത്തി അപമാനിച്ചെന്നാണ് പരാതി. ജീവനക്കാരുടെ പരാതിയിൽ ആലപ്പുഴ സൗത്ത് പോലീസ് ഹുസൂർ ശിരസ്തദാർ പ്രീത പ്രതാപനെതിരെ കേസെടുത്തു.
കളക്ട്രേറ്റ് കൺട്രോൾ റൂമിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ചൌക്കീദാർമാരോട് മേലുദ്യോഗസ്ഥ ഹുസൂർ ശിരസ്ദാർ ജാതി വിവേചനം കാണിച്ചു എന്നാണ് ആരോപണം. സ്ഥിരം ജീവനക്കാർക്കൊപ്പം ഹാജർ ബുക്കിൽ ഒപ്പിട്ടിരുന്ന ഇവരെ താൽക്കാലിക ജീവനക്കാരുടെ ഹാജർ ബുക്കിലേക്ക് മാറ്റിയെന്നാണ് പരാതി. മറ്റ് ജീവനക്കാരുടെ മുന്നിൽ ഇകഴ്ത്തിക്കാണിക്കാനാണ് പുതിയ ഹാജർ ബുക്ക് ഒരുക്കിയതെന്ന് പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ ചൌക്കീദാർ രഞ്ജിത്തിന്റെ ഭാര്യ മുഖ്യമന്ത്രിക്കും റവന്യൂ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകി.
ഇത്രയും നാൾ ഈ 15 വർഷം ഓഫീസിൽ ജോലി ചെയ്തിട്ട് ഇതുപോലൊരു അപമാനം തരം താഴ്ത്തി കാണിക്കുകയും ആരും ചെയ്തിട്ടില്ല. പല ADMമാർ വന്നിട്ടുണ്ട്, കളക്ടർമാർ വന്നിട്ടുണ്ട്, HSമാർ വന്നിട്ടുണ്ട്. ആരും ഇതുപോലെ അദ്ദേഹത്തിനോട് പെരുമാറിയിട്ടില്ല.
അതേസമയം ജാതി വിവേചനം കാണിച്ചിട്ടില്ലെന്നും തസ്തിക അനുസരിച്ച് വ്യത്യസ്ത ഹാജർ ബുക്ക് ഒരുക്കുകയാണ് ചെയ്തതെന്നും ഹുസൂർ ശിരസ്ദാർ അറിയിച്ചു. നിലവിൽ ജീവനക്കാരുടെ പരാതിയിൽ ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് ജില്ലാ കലക്ടറോട് സംസ്ഥാന പട്ടികജാതി ഗോത്രവർഗ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ADMും അന്വേഷണം നടത്തിയിരുന്നു. റിപ്പോർട്ടർ, ആലപ്പുഴ.